യമ്മി ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും നാനൂറ്റി അൻപത് രൂപ, ഷവായ നാനൂറ് രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy Bakes, Pandikkad Road, Wandoor.
Vazhikkadavu check പോസ്റ്റിൽ ഓണത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക പരിശോധനയിൽ മെത്താഫിറ്റാമിനുമായി യുവാവ് അറസ്റ്റിൽ. ആനമറിയിൽ പോലീസ് ആരംഭിച്ച ചെക്ക് പോസ്റ്റിൽ വഴിക്കടവ് പോലീസും ഡാൻസാഫ് ടീമും ഡോഗ് സ്ക്വാഡും ചേർന്ന് സംയുക്തമായി നടത്തിയ പ്രത്യേക പരിശോധനയിലാണ് നാല് ഗ്രാം മെത്താഫിറ്റാമിനുമായി താനൂർ ചാപ്പപ്പടി സ്വദേശി പാണാച്ചിന്റെ പുരയ്ക്കൽ അൻസാർ പിടിയിലായത്.
DANSAF S I K R ജസ്റ്റിനാണ് അൻസാറിനെ arrest ചെയ്തത്. ഓണത്തോടനുബന്ധിച്ച് നാടുകാണി ചുരം വഴി ജില്ലയിലേക്ക് ലഹരി വസ്തുക്കൾ കടത്താൻ സാധ്യതയുള്ളതിനാൽ പോലീസ് പ്രത്യേക ചെക്ക് പോസ്റ്റ് ആരംഭിച്ചാണ് പരിശോധന നടത്തുന്നത്. വരും നാളുകളിലും പരിശോധന ശക്തമായി തുടരും. News bureau, Edakkara.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.